ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ കടമയാണ് സുവിശേഷ വേല. അപ്പോൾ ഇന്ന് സുവിശേഷ വേലയ്ക്ക് 72 പേരെ അയക്കുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അതൊന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഈശോയ്ക്ക് 12 ശിഷ്യന്മാർ കൂടാതെ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് 72 പേരെ കൂടി അയക്കുകയാണ്. ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ കടമയാണ് സുവിശേഷ വേല. ഇപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ച പുതിയ കാര്യമല്ല സുവിശേഷ വേല. ചിലപ്പോൾ ചില ധ്യാനകേന്ദ്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയും ഇങ്ങനെ അത് ഇപ്പോൾ കണ്ടുപിടിച്ച പോലെയുള്ളൊരു കാര്യമായിട്ടാണ് ജനങ്ങളുടെ വിചാരം. അതാണ്. ചിലപ്പോൾ ചില പത്രമൊക്കെ കൊടുക്കുക, അതൊരു സുവിശേഷ വേല ഇപ്പോൾ കണ്ടുപിടിച്ച ഒരു കാര്യം പോലെ. ഇത് മാമോദീസയിലൂടെ നമുക്ക് തന്നിരിക്കുന്ന കടമയാണ്. സഭയിൽ നീ അംഗമാണോ, നിനക്ക് സുവിശേഷ വേലയ്ക്ക് കടമയുണ്ട്. നിന്റെ ആത്മരക്ഷ നീ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവൻ്റെ ആത്മരക്ഷയും കൂടി ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ പള്ളിയിലൊക്കെ വരുന്നു, അനങ്ങാതെ പള്ളിയിൽ പോകുന്നു, കുർബാനയൊക്കെ കൂടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ആരെയും സഹായിക്കുന്ന, ആരെയും ഒരാത്മാവിനെ പോലും രക്ഷിക്കുന്നില്ല എങ്കിൽ സ്വർഗത്തിൽ അത് പ്രവേശനമുണ്ടാകില്ല എന്നാണ് വചനം പറയുക. നമ്മളെ മാത്രം രക്ഷിച്ചാൽ പോരാ, മറ്റാത്മാക്കളെ കൂടി രക്ഷിക്കണം. മറ്റാത്മാക്കളെ രക്ഷിക്കുന്നത് നമ്മുടെ രക്ഷയ്ക്ക് അത് സഹായകമാകും. അതാണ്. അതുകൊണ്ട് സുവിശേഷ വേലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. സുവിശേഷ വേലയ്ക്ക് പ്രാധാന്യമുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ആത്മരക്ഷ അവതാളത്തിലാക്കിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെയും രക്ഷിക്കണം, മറ്റുള്ളവരെയും രക്ഷിക്കണം. ഇതെല്ലാം കൂടിയാകുമ്പോൾ എന്ത് ചെയ്യും? അപ്പം നമ്മുടെ ആത്മരക്ഷ എപ്പോഴും ഉറപ്പാക്കണം. പർദീസയിൽ ഹവ്വയ്ക്ക് നല്ല സുന്ദരമായ ഒരു അവസരം, ആദത്തിന് ഹവ്വയ്ക്ക് സുന്ദരമായ ഒരു അവസരമാണ് കൊടുത്തത്. പക്ഷേ ആ ഒരു ഓപ്ഷൻ ഉണ്ടായല്ലോ, പഴം ഭക്ഷിക്കുക, പഴം ഭക്ഷിക്കരുത്. ഈ ഓപ്ഷനിലെ പഴം ഭക്ഷിക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തത് കൊണ്ട് ആത്മാവിൻ്റെ സ്ഥിതി അവതാളത്തിലായി. പിന്നെ ആ രക്ഷാ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. പർദീസയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ദൈവം ചെയ്ത വലിയ കാര്യമാണ് അത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, അതാണ് ദൈവം ചെയ്ത രക്ഷാകര പ്രവർത്തനത്തിന്റെ ഒരു അന്തസത്ത. അതിങ്ങനെ കാച്ചിക്കുറുക്കി പറഞ്ഞിരിക്കുന്ന വചനമാണ് യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ ദൈവത്തിൻ്റെ രക്ഷ, എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം. നാം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, എല്ലാവരും രക്ഷപ്പെടണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഈ ഒരു കാര്യം, നമ്മുടെ ആത്മരക്ഷ ഉറപ്പാക്കണം, മറ്റുള്ള ആത്മാക്കളെയും നമ്മൾ രക്ഷിക്കണം. അപ്പോൾ അതിന് സ്വർഗത്തിലെ പേര് നൽകപ്പെടുമെന്നാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുക. സ്വർഗത്തിൽ പേര്.
നിങ്ങൾ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുന്നു. അത്രയും വലിയ ഒരു കാര്യമാണ് നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 41-ാം വാക്യം, ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും അതിന് പ്രതിഫലം ഉണ്ടെന്നാ പറയുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ, അതായത് സുവിശേഷ വേല ചെയ്യുന്നവർ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഒരു ശുശ്രൂഷകനെ സഹായിച്ചാൽ പോലും. അപ്പൊ ശുശ്രൂഷയെ സഹായിച്ചാലോ, അപ്പോൾ ശുശ്രൂഷയിൽ പങ്കെടുത്താലോ, നമ്മൾ തന്നെ നമ്മുടെ ആത്മരക്ഷ ഉറപ്പാക്കുകയാണ്. അപ്പം ഇത് ദൈവം നൽകുന്ന ഒരു വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ രക്ഷ സ്വന്തമാക്കാനായിട്ട് നമ്മൾ തന്നെ പരിശ്രമിക്കണം. നമ്മുടെ രക്ഷ സ്വന്തമാക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത്, നമുക്ക് സഭയിലൂടെ കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ടല്ലോ. കുമ്പസാരം, കുർബാന സ്വീകരണം. അത് വെറുതെ ഒരു അതിഭക്തന് പറഞ്ഞിട്ട് ചിലപ്പോൾ അതൊക്കെ ഒരു ഭക്തന് മാത്രമേ നടക്കുള്ളൂ, പിന്നെ എപ്പോഴെപ്പോഴൊക്കെ കുമ്പസാരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങൾ കന്യാസ്ത്രീ മഠത്തിലൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്, എപ്പോഴെപ്പോഴും കുമ്പസാരിക്കാൻ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ ആത്മരക്ഷ പിന്നെ ആര് നോക്കും? ഓരോരുത്തരും അവനവൻ്റെ കാര്യത്തിൽ, ഭൗതിക കാര്യങ്ങളാകട്ടെ ആത്മീയ കാര്യങ്ങളാകട്ടെ, ഓരോരുത്തരും അവർ സ്വയം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനവൻ തന്നെ പരിശ്രമിക്കേണ്ടടക്കം മറ്റുള്ളവരെ പെട്ടെന്ന് ചിലപ്പോൾ സഹായിക്കാൻ പറ്റണമെന്നില്ല. നമ്മുടെ രക്ഷ നമ്മൾ തന്നെ സ്വന്തമാക്കണം. അപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, പരിശുദ്ധ കുമ്പസാരം സ്വീകരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ മരണത്തെ ആരാധിക്കുകയാണ്. ഈശോയുടെ മരണത്തെ ആരാധിക്കുകയാണ്. ഈശോ മരിച്ചു എന്ന് നമ്മൾ ഏറ്റുപറയുക. നമുക്ക് വേണ്ടി പിതാവായ ദൈവം നമുക്ക് വേണ്ടി അയച്ച യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തു എന്നത് നമ്മൾ പ്രഘോഷിക്കുകയാണ് നമ്മുടെ കുമ്പസാരവും കുർബാന സ്വീകരണവും വഴി. അത് കൊരിന്തുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുർബാന സ്വീകരിക്കുമ്പോഴെല്ലാം നമ്മൾ അവൻ്റെ പ്രത്യാഗമനം അത് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ. 1 കൊരിന്തോസ് 11:11-26, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈശോയുടെ തിരുശരീരം എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ മുന്നിലേക്ക് പരിശുദ്ധ കുർബാന നൽകപ്പെടുമ്പോൾ ലാറ്റിൻ ക്രമത്തിൽ ആമേൻ എന്നൊരു മറുപടിയുണ്ട്. ആമേൻ എന്ന മറുപടിയുടെ അർത്ഥം എന്താണെന്ന് അറിയാവോ? അങ്ങനെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച അപ്പത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യമാണ് പരിശുദ്ധ കുർബാന. അപ്പൊ പരിശുദ്ധ കുർബാന സ്വീകരണമല്ലേ ഈശോയെ പ്രഘോഷിക്കാനായിട്ടുള്ള സുന്ദരമായ അവസരം. ഇനി കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ നമ്മൾ ഈശോയുടെ മരണത്തിന് മുൻപിലാണ് മുട്ടുകുത്തി നിൽക്കുന്നത്. ഈശോ മരിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് പാപമോചനവും ദൈവവരപ്രസാദവും കിട്ടുന്നത്.
ഇതങ്ങനെ വെറുതെ കിട്ടിയില്ല. അടുത്ത അയലത്തെ വീട്ടിലെ ചേട്ടനല്ലല്ലോ നമുക്ക് പ്രസാദവരം തരുന്നത്. ഈശോ കുരിശിൽ മരിച്ചതുകൊണ്ട് പിതാവായ ദൈവം തരുന്നതാ. അപ്പൊ നമ്മൾ മുട്ടുകുത്തി നിന്ന് കുമ്പസാരിക്കുമ്പോൾ നമുക്ക് വേണ്ടി മരിച്ച ഈശോയെ നമ്മൾ പ്രഘോഷിക്കുകയാണ്. അതിൽ പരം വേറെ എന്താണ് അവസരമുള്ളത്? അപ്പോൾ ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഈശോയെ പ്രഘോഷിക്കുന്നില്ല. നിങ്ങൾക്കൊരു അൽമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും പോയിട്ട് വചനം പ്രഘോഷിക്കാൻ അവസരമുണ്ടോ? അങ്ങനെ വചനം പ്രഘോഷിക്കാൻ തിയോളജിക്കലായിട്ടുള്ള ഒരു അടിസ്ഥാനം ഉണ്ടോ? തിയോളജിക്കലായിട്ടുള്ള അറിവില്ലാതെ, അഭിഷേകമില്ലാതെ എങ്ങനെ വചനം പ്രഘോഷിക്കും? ഇത് രണ്ടും വേണ്ടേ? വെറുതെ എന്തെങ്കിലും പറഞ്ഞ് തെറ്റ് പഠിപ്പിച്ചാലോ? അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോ പെട്ടെന്ന് കയറി വചനം പ്രഘോഷിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകില്ല. പക്ഷെ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നത് വഴി നിങ്ങൾ ഈശോയെ പ്രഘോഷിക്കുകയാണ്. ഈശോയെ പ്രഘോഷിക്കണം. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഒരാളിങ്ങനെ മോശമായിട്ട് നടക്കുകയാണ്, നമ്മൾ പറയണം, അങ്ങനെ ചെയ്ത ധൂർത്തപുത്രൻ പാപം ചെയ്തു പോയി, അവൻ്റെ ആത്മരക്ഷ അവൻ തന്നെ ഉറപ്പാക്കണം, അവൻ തന്നെ തിരിച്ചു വരണം. പിതാവായ ദൈവം പുറകെ നടന്നോ, മോനെ മോനെ എന്ന് പറഞ്ഞിട്ട് എപ്പോഴെപ്പോഴും പന്നിക്കൂട്ടി കാണാൻ വന്നോ? പന്നിക്കൂട്ടി നിരന്തരം പിതാവായ ദൈവം സന്ദർശിച്ചോ? ഇല്ല. അത് അവൻ്റെ തീരുമാനമാണ്. നിനക്ക് നീ തീരുമാനിക്കണം. പക്ഷെ പിതാവായ ദൈവം ഒരു കാര്യം ചെയ്തു, എൻ്റെ മകനെ കൊണ്ടുവരണമേ പിതാവേ, എൻ്റെ മകനെ പന്നിക്കൂട്ടുന്ന വീട്ടിലേക്ക് കൊണ്ടുവരണമേ എന്ന് പിതാവായ ദൈവം പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അങ്ങനെ പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥന സുവിശേഷ വേലയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച പന്നിക്കൂട്ടിൽ അവൻ ആരുണ്ട് പറഞ്ഞു കൊടുക്കാൻ? മകനെ നീ വീട്ടിൽ പോടാ, മകനെ നീ വീട്ടിൽ പോടാ, ഇവിടെ കിടന്ന് നലയാതെ നീ വീട്ടിൽ പോ എന്ന് പറയാൻ പന്നിക്കൂട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പക്ഷേ പിതാവായ ദൈവം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചത് വഴി പരിശുദ്ധാത്മാവ് വന്നു. ലൂക്ക 15:17, അപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പോൾ നമ്മളൊരു ആത്മാവിനെ രക്ഷിക്കണം. നമ്മളൊരു ആത്മാവിനെ രക്ഷിച്ചാൽ നമ്മുടെ രക്ഷ തന്നെയാണ് ഉറപ്പാക്കുന്നത്. അത് എസെക്കിയേൽ പ്രവാചക പുസ്തകത്തിൽ 2 തവണ പറയുന്നുണ്ട്, 3-ാം അധ്യായത്തിലും 33-ാം അധ്യായത്തിലും. നമ്മൾ ഒരാളോട് നീ ഇങ്ങനെ പോയാൽ നശിക്കും എന്ന് പറഞ്ഞില്ലെങ്കിൽ ആ ആത്മാവ് പാപത്തിൽ നശിച്ചാൽ ആത്മാവിൻ്റെ ഉത്തരവാദിത്വം നിനക്കായിരിക്കും, നിന്നോട് കണക്ക് ചോദിക്കും. ഒരു മദ്യപാനിയായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ മദ്യപാനിയുടെ മദ്യപാനം മാറാൻ നീ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. നീ കുമ്പസാരിക്കുമ്പോൾ വീട്ടിൽ കുമ്പസാരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നീ മുട്ടുകുത്തി കുമ്പസാരിക്കുമ്പോൾ ഈശോയെ, എൻ്റെ വീട്ടില് മുട്ടുകുത്തി കുമ്പസാരിക്കാത്ത മറ്റൊരാൾക്ക് വേണ്ടി ഞാനിതാ മുട്ടുകുത്തി കുമ്പസാരിക്കുന്നു എന്ന് പറഞ്ഞ് നീ കുമ്പസാരിക്കണം. അങ്ങനെയെങ്കിൽ നിനക്ക് എത്രയോ ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റും. ആത്മാക്കളെ രക്ഷിക്കണം, നമ്മുടെ ആത്മാവിനെ രക്ഷിക്കണം. അതുകൊണ്ട് ആത്മാവിൻ്റെ രക്ഷ അതിൽ കണക്കിലെടുക്കാതെ നടക്കുന്നവര് അവരെ ഭോഷന്മാരാണെന്ന വചനം പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 20-ാം വാക്യത്തിൽ അവൻ അറപ്പുര പൊളിച്ച് കുറെ ധാന്യങ്ങൾ ശേഖരിച്ചു വെച്ചു, എനിക്ക് ജീവിക്കാനുള്ളതായി എന്ന് പറഞ്ഞ് അവൻ സന്തോഷിച്ചപ്പോൾ അവനോട് കർത്താവ് പറഞ്ഞു, ഭോഷ, ഇന്ന് രാത്രി നിന്റെ ജീവിതം തീർന്നു പോയാൽ എന്തു ചെയ്യും?
നീ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടക്കുന്ന കാലയളവിലാണ് നീ മരിച്ചു പോകുന്നതെങ്കിൽ നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ആത്മരക്ഷ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, കർത്താവ് ഈ ആത്മരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനുഷാ നീ ലോകമഖിലം നേടിയെന്നാലും ആത്മനാശം വന്നു പോയാ എന്തു നേടും? ആത്മാവിനു പകരമായി എന്തു നൽകും നീ? ഈ ലോകസമ്പത്തൊന്നു ചേർന്നാൽ തികയുമോ വിലയായി? മറിയം, ആത്മാവിൽ നിറഞ്ഞ മറിയം, ഈശോയെ ഉള്ളിൽ കിട്ടിയ മറിയം, അതൊരിക്കലും നഷ്ടപ്പെടുത്താതെ കുരിശിൻ്റെ വഴിയിലൂടെ ഒക്കെ നടന്ന് കുരിശിൻ്റെ ചുവട്ടിപ്പോയി നിന്ന് ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ച് ആ ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങി അങ്ങനെ ഈശോയെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചു. ഈശോയെ, നമുക്ക് വേണ്ടി മരിച്ച ഈശോയെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുന്നതാണ് സുവിശേഷ വേല. അതാർക്കും നഷ്ടപ്പെടരുത്. ഈശോയെ ആർക്കും നഷ്ടപ്പെടരുത്. ഈശോയെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.